കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ലൈബ്രറി സ്വീറ്റിൽ പുസ്തകക്കൂട്ടുകാർ ഒത്തുചേർന്നു. വായന പക്ഷാചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ലൈബ്രറി സ്വീറ്റിൽ പുസ്തകക്കൂട്ടുകാർ എന്ന പേരിൽ വായനക്കാർ ഒത്തുചേർന്നു. ജില്ലാ, സംസ്ഥാന തലങ്ങളിലായി നടക്കാനിരിക്കുന്ന അഞ്ച് വിഭാഗങ്ങളിലുള്ള വായനോത്സവങ്ങളിലേക്ക് നിർദ്ദേശിക്കപ്പെട്ട പുസ്തകങ്ങൾ വായിച്ച് പുസ്തക പരിചയങ്ങളുടെ വീഡിയോകൾ തയ്യാറാക്കുക എന്നത് ഇതിന്റെ ഭാഗമായി നടക്കുകയാണ്. യുവ എഴുത്തുകാരി പുണ്യ CR library സ്വീറ്റിനെക്കുറിച്ചും തനിക്ക് പ്രിയപ്പെട്ട പുസ്തകത്തെയും പരിചയപ്പെടുത്തിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഋതു എനിക്ക് ചെറുപ്പം മുതലേ ഭയങ്കര ഒത്തിരി ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് ഋതു. നമ്മുടെ ശ്രീകൃഷ്ണപുരത്തെ ഇവിടുത്തെ അധ്യാപകരും ചെറുപ്പം മുതലേ എന്റെ വായനയ്ക്കും എഴുത്തിനൊക്കെ ഒത്തിരി പ്രചോദനമായിട്ട് ഒപ്പമുണ്ടായിരുന്നിട്ടുള്ള നാരായണ മാഷും വാസുമാഷും കൃഷ്ണൻകുട്ടി മാഷും അതുപോലെ രാധാകൃഷ്ണൻ മാഷും കേളു മാഷും അങ്ങനെ ഒത്തിരി പേര് എന്റെ വായനയ്ക്കും എഴുത്തിനൊക്കെ ഒത്തിരി സഹായമായിട്ടുള്ള ഒത്തിരി അനുഭവങ്ങളും വായനയെക്കുറിച്ചും എഴുത്തിനെ കുറിച്ചിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുടെ പ്രചോദനമൊക്കെ എനിക്ക് തന്നത് ഈ അധ്യാപകരാണ്. അപ്പോ അത് വായനയും എഴുത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറെ മനുഷ്യരെ എപ്പോഴും ഒന്നിച്ചിരുത്തുക, അവർക്കൊരു വേദി ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ഒത്തിരി വലിയൊരു കാര്യമാണത്, ചെറിയ കാര്യമല്ല, പ്രത്യേകിച്ച് ഈ ഒരു ഡിജിറ്റൽ യുഗത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ. അപ്പൊ ഇന്നും ഇപ്പോ ഞാൻ വിളിച്ചപ്പോ, ഞാൻ ചെന്നൈയിലാണ്, അപ്പോ ഞാൻ എന്റെ പഠനത്തിന്റെ ഭാഗമായിട്ട് ചെന്നൈയിലാണ്. അപ്പൊ നാട്ടിലുള്ളപ്പോ എന്നെ മാഷ് വിളിച്ചപ്പോ എനിക്ക് ഓടി വന്ന് ഇവിടെ ഇരിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് പുസ്തകങ്ങളെ പറ്റിയും വായനയെ പറ്റിയും എഴുത്തിനെ പറ്റിയും മനുഷ്യരായിരിക്കേണ്ടതിനെ പറ്റിയിട്ടുള്ള ചിന്തകൾ വളരെ സ്വാഭാവികമായിട്ടുള്ള വർത്തമാനങ്ങളിൽ ഇവര് പറയുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് എനിക്ക് എല്ലാ കാലത്തും ഏറ്റവും റിലാക്സിങ് ആയിട്ടുള്ള മനസ്സിന് സന്തോഷ സമാധാനവും ഒക്കെ തരുന്ന ഒരു കാര്യമാണ്. ഒത്തിരി പുസ്തകങ്ങളുടെ ഇടയിൽ ഉള്ള ക്യാമ്പുകളും കുട്ടികൾക്കുള്ള എഴുത്ത് പരിശീലന കളരികളും ഒക്കെ ഇവിടെ കാലങ്ങളായിട്ട് നടന്നിരുന്നു, ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിരുന്നു ഞാനും ചെറുപ്പത്തിലെ. ഞാനും എഴുതാനും വായിക്കാനും വായന തുടരാനും ഒക്കെ ഉള്ള കാരണം ഈ ഒരു ഇടമാണ്.
കഥാകൃത്ത് ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി പുസ്തക സൗഹൃദങ്ങളിലെ ആനന്ദ നിമിഷങ്ങളെക്കുറിച്ച് സംസാരിച്ചു. വായിക്കുക മാത്രമല്ല, വായിച്ച പുസ്തകങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുക കൂടി ചെയ്യുമ്പോഴാണ് പുസ്തകം നമ്മുടെ കൂട്ടുകാരാവുന്നത് എന്ന് PM Narayanan പറഞ്ഞു. പുസ്തക കൂട്ടുകാർ എന്ന പദ്ധതി പ്രവർത്തനങ്ങൾ C Radhakrishnan വിശദമാക്കി. സ്വന്തം വായനാനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് രുക്മിണി വിദ്യാധരൻ സംസാരിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് vice president M Sukumaran, member MK Dwarakanathan, library suite secretary AP Kelu, P Pankajavalli, Sajitha Sumesh, AP Devayani, TC Sundaran, T Mohandas, librarian R Sreeja എന്നിവർ സംസാരിച്ചു.